നമസ്കാരം, ഞാൻ Baiju Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെ പറ്റി നിങ്ങൾ തന്നെ പറയുന്ന പ്രോഗ്രാമാണ്. ഞാൻ രാവിലെ സൈക്കിൾ എവിടെയൊന്നും അല്ല വന്നത്, ഇവിടെ ഇരുന്നൊരു സൈക്കിൾ എടുത്ത് വെച്ചിട്ട് ഒരു ആഗ്രഹത്തിന് പുറത്ത് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ വാഹനത്തെ പറ്റി നിങ്ങളുള്ള പരാതികൾ, സർവീസിനെ പറ്റിയുള്ള പരാതികൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എല്ലാം തുറന്നു പറയുന്നൊരു വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ ഇന്ന് ആരൊക്കെയാണ് റാപ്പിഡ് ഫയറിൽ വന്നിരിക്കുന്നത് നോക്കാം. എനിക്ക് പൊതുവേ ഈ പഴയ ജനറേഷനിൽപ്പെട്ട ഫോർച്യൂണർ കാണാൻ വലിയ ഇഷ്ടമല്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ എനിക്ക് ഈ വണ്ടി കണ്ടപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഇത് നല്ല എസ്തെറ്റിക്കലിയാണ് ഇതിൻ്റെ ഒരു ഗ്രാഫിക്സ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം മാറ്റി റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പഴയൊരു ഫോർച്യൂണറിൻ്റെ ഓണറിനാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം, പേര്?
റോണി.
റോണി. എന്ത് ചെയ്യുന്നു റോണി?
ഞാനിവിടെ ഒരു അക്സറി ഷോറൂം നടത്തുക തൃപ്പൂണിത്തുറ.
ആക്സറി ഷോപ്പാ? ആ, ചുമ്മാ അല്ല. എവിടെ?
ഇവിടെ തൃപ്പൂണിത്തുറ തിരുവാങ്കുളത്ത്.
തിരുവാങ്കുളത്ത്. എന്താ അതിൻ്റെ പേര്?
ഓട്ടോ മാർവൽ എന്നാ പേര്.
ഓട്ടോ മാർവൽ. ആ ശരി. എല്ലാ വണ്ടികളുടെയും ആണല്ലേ?
എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിലിങ്ങും എല്ലാം ഉണ്ട്.
ആ ശരി. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നൊരു സമയം ആക്സറിക്കാർ. കാരണം വെച്ചാൽ ഇപ്പോൾ വീണ്ടും ഫിലിം തിരിച്ചു വന്നിരിക്കുന്നു അല്ലേ? നമ്മുടെ ഒരു ഫ്രണ്ടിന് ഇവിടെ ഒരു ആക്സറി ഷോപ്പുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി വിളിച്ചു ചോദിച്ചു പറയൂ, ചേട്ടാ ഒരാഴ്ചത്തേക്ക് പോലും സമയമില്ല ഒട്ടിക്കാനെന്ന് പറയുന്നത്. അതുപോലെ ആൾക്കാർ വന്ന് ആണല്ലേ?
നല്ല തിരക്കാണ് ഇപ്പോൾ. പൊതുവേ ഇപ്പം ഭയങ്കര തിരക്കുള്ള സമയമാണ്.
ആ, നല്ല പൈസ വാങ്ങിക്കുന്നുണ്ട് പഴയതിനേക്കാളും.
ഇല്ല, പഴയ റേറ്റ് തന്നെ.
ആണോ? എത്ര രൂപയാവും?
ഗർവാര ഫിലിം മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ
3000 റുപ്പീസ് വാങ്ങിക്കുന്നുള്ളൂ.
ആണല്ലേ?
50 തന്നെ, 50% ഉണ്ട്, അതിൽ കൂടുതൽ മേടിക്കുന്നുണ്ട്.
അയ്യോ, ഇവിടെ അതിന് നാലരട്ടിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഉണ്ട്.
ഹോളോഗ്രാം ഫിലിമിന് 6850 ഉണ്ട്.
ആ
അത് ഒരു കാറിൻ്റെ കിറ്റായിട്ടാണ് വരണേ.
ആ ശരി.
മറ്റേത് നമ്മൾ കട്ട് ചെയ്ത് ഒരു വണ്ടിക്ക് വേണ്ടി നമ്മൾ ചെയ്ത് ചെയ്യുമല്ലേ, അത് കാർ കിറ്റായിട്ട് തന്നെയാണ് വരണേ.
ആ ആ ആ ശരി.
ഗർവാരയുടെ
അപ്പോൾ ഇത്രേ ഉള്ളൂ, 3000 ആണല്ലേ?
3000 റുപ്പീസേ ഉള്ളൂ.
അപ്പോൾ അതെ, നിങ്ങൾ നോക്കി വെച്ചോ, തിരുവാങ്കുളത്താണ് car Marvel, auto Marvel.
Auto Marvel
Okay. അപ്പോൾ ഇത് എത്രയല്ലേ എടുത്തിട്ട്?
ഇതിപ്പോൾ എടുത്തിട്ട് ഒരു കൊല്ലം ആകുന്നേ ഉള്ളൂ.
ഒരു കൊല്ലം സെക്കൻഡ് ഹാൻഡ് എടുത്തു.
യൂസ്ഡ് എടുത്തതാ, ഡൽഹിയിൽ നിന്ന് എടുത്ത വണ്ടിയാണ്.
ആ ആ ആണോ? ഡൽഹിയിൽ നിന്ന് എടുത്തിട്ട് കേരളമാക്കി.
ഞാനിവിടെ കുറേ കാലം തപ്പി നല്ലൊരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ
ലാസ്റ്റ് പിന്നെ അവിടുന്ന് നല്ലൊരു വണ്ടി എടുത്തുകൊണ്ട് വന്നു.
ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വണ്ടിയുടെ ജെനുവിനിറ്റി നോക്കണം, കിലോമീറ്റർ ചെക്ക് ചെയ്യണം, കമ്പനി ഹിസ്റ്ററി ഉണ്ടോ എന്ന് നോക്കണം.
അതെങ്ങനെയാണ് നോക്കുന്നത്? ആ, പക്ഷെ അന്നേരം ആ അതെ അതെ, ഞാൻ ചോദിക്കാൻ വന്നത്.
കമ്പനി ഹിസ്റ്ററിയിലും മാനിപ്പുലേഷൻ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് വീണ്ടും കിലോമീറ്റർ തിരിച്ചിട്ട് വീണ്ടും ഷോറൂമിൽ സർവീസിന് പോകും.
ആ ഓ
എനിക്ക് ലക്കിലി ഞാനിവിടെ കുറേ ഒരു 1.5 കൊല്ലം തപ്പിയിട്ടാണ് ഒരു വണ്ടി എനിക്ക് കിട്ടിയത്.
ഓ എത്ര കിലോമീറ്റർ ഓടിയായിരുന്നു?
എനിക്ക് കിട്ടിയപ്പോൾ 97-ലായിരുന്നു, ഇപ്പോൾ 130 ആവുന്നു.
ആ, 130 ആണ്. ആ ഓ, സിംഗിൾ ഓണറായിരുന്നോ?
2 വീൽ ഓട്ടോമാറ്റിക്കാണ് വണ്ടി. സിംഗിൾ ഓണർ അല്ല, സെക്കൻഡ് ഓണർ വണ്ടി.
Second owner. ആ, അപ്പം അത് കുഴപ്പമൊന്നുമില്ലാതെ നല്ല വണ്ടി തന്നെ കിട്ടി.
കുഴപ്പമൊന്നുമില്ല. ഞാൻ ബൈ റോഡ് ഓടിച്ച് വന്ന വണ്ടിയാണ്.
ആ, കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യേണ്ടി വന്നോ?
ഒന്നുമില്ല, നോർമൽ റുട്ടീൻ ഓയിൽ ചേഞ്ച് മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ.
ആ
പിന്നെ എൻ്റേതായ രീതിയിലുള്ള കോസ്മെറ്റിക് സൈഡ്സ് മാറ്റി, അപ്ഗ്രേഡേഷൻ നടത്തി, സിസ്റ്റം മാറ്റി 360 ആക്കി, ടയേഴ്സ് എല്ലാം 80 പാറ്റേൺ മാറ്റി, BF ഗുഡ്രിച്ചിൻ്റെ തന്നെ പാറ്റേൺ ആക്കി, ഗ്രിൽസ് മാറി, ലൈറ്റ്സ് എല്ലാം അപ്ഗ്രേഡ് ചെയ്തു.
ആ അതെ. ആ ആ ടയർ മാറ്റി. ആ ആ ഗ്രില്ല് മാറി. ഓ ഓ ഇതൊക്കെ നമ്മുടെ ആക്സറി ഷോപ്പിൽ തന്നെ ഉണ്ടോ ഈ സാധനം? ഉണ്ട്.
എല്ലാം അവൈലബിളാണ്, നമ്മുടെ ഇവിടെ തന്നെ ഉള്ളത്.
ആ ശരി. ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഫ്രണ്ടൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു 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 പഴയ ഫോർച്യൂണർ ഇങ്ങനെ മാറ്റിയെടുക്കണമെങ്കിൽ എത്ര രൂപ തരണം?
അപ്രോക്സ് ഒരു സിസ്റ്റം എല്ലാം അടക്കം 360 ക്യാമറ എല്ലാം അടക്കമാണെങ്കിൽ ഒരു 1.2.
1.2 ഇങ്ങനെ ആക്കി തരും.
ലൈറ്റ്സും എല്ലാം അപ്ഗ്രേഡ് ആവും.
ആ ഓക്കെ.
ബൾബെല്ലാം അപ്ഗ്രേഡ് ഉണ്ട്, ഗ്രില്ല് മാറി, പിന്നെ റൂഫ് റെയിൽസ്, സീറ്റ്, അകത്തെ സീറ്റിൻ്റെ കവേഴ്സ് എല്ലാം മാറിയിട്ടുണ്ട്.
ആ ആ, എല്ലാം കൂടെ 1.2 ആണോ?
എല്ലാം കൂടെ 1.
അപ്പോൾ ഡൽഹിയിൽ നിന്ന് എത്ര?
ഞാൻ റീസെൻ്റ്ലി ഇതേപോലെ തന്നെ സെയിം എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഈ സെയിം ഡിറ്റോ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തു കൊടുത്തു. ആ, ഇത് എത്ര രൂപയ്ക്ക് എടുത്തു അവിടുന്ന്?
ഇത് 1190.
11,900. 11,900-യുടെ കൂടെ നിങ്ങളൊരു 1,20,000 രൂപ മുടക്കി കഴിഞ്ഞാൽ പുതിയ വണ്ടി പോലെയാവും അല്ലേ?
ആവും.
എന്തുകൊണ്ടാണ് ഈ ഫോർച്യൂണർ തന്നെ വേണമെന്ന് വാശി പിടിച്ച് അവിടെയൊക്കെ പോയി വാങ്ങിച്ചത്?
ഫോർച്യൂണർ ഒന്ന് എനിക്കൊരു വലിയ വണ്ടി വേണമായിരുന്നു.
ആ
ബാക്കിയുള്ള വണ്ടികൾ ഞാൻ അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകുന്ന താറെല്ലാം വേറെ ഉണ്ടായിരുന്ന, അപ്പോൾ അത് കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ എടുത്തത്.
ആ ആ ഓ ആ ആ
ഫാമിലി വലുതായപ്പം എനിക്കൊരു വലിയ വണ്ടി വേണം എല്ലാവർക്കും കൂടെ പോകാൻ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴും വൈദ്യൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാവരും ഞാൻ റെഫർ ചെയ്തു.
ആ
അങ്ങനെ നോക്കിയപ്പം ഫോർച്യൂണർ കുറച്ചും കൂടെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് മെയിൻ്റനൻസ് കോസ്റ്റും എല്ലാം കുറവ്.
ആ ആ ആ ഭയങ്കര കൂടുതലാണ്.
വേറെ എനിക്ക് ജീപ്പ് കോമ്പസ് ആവുള്ളത്, അതിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ നമുക്ക് ഭയങ്കര കൂടുതലാണ്.
ഇത് രണ്ടും ജീപ്പ് കോമ്പസും ഇതും അതിന് മുമ്പ് താറുണ്ടായിരുന്നല്ലോ. ഇത് മൂന്നും ഓഫ് റോഡ് പോയിട്ട് which one do you like?
ഇത് 2 വീൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് എനിക്ക് അത്രയും ഹെവി സ്ട്രീമിലേക്ക് സ്ട്രെച്ചിൽ പോകാൻ പറ്റുകയില്ല.
ആ, ടൂ വീലാ. ആ ആ, എങ്കിലും ഫോർ വീലർ ഗുണം കിട്ടും ഇതും അല്ലേ?
പക്ഷേ ആ കിട്ടും.
വലിയ മോശമൊന്നുമില്ല. ആ,
ചെറിയൊരു സാധാരണ കമ്പാരിറ്റീവ്ലി വേറെ ഒരു ചെറിയ വണ്ടിയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള എഫിഷ്യൻസി ഉണ്ട്.
കിട്ടും. ആ, ഇത് കോമ്പസിൻ്റെ ഫോർ വീൽ ഡ്രൈവ് എബിലിറ്റി എങ്ങനെയുണ്ട്?
കോമ്പസ് കൊള്ളാം, പക്ഷേ ഈ പറഞ്ഞ പോലെ മെയിൻ്റനൻസ് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനുണ്ടാവുന്ന മെയിൻ്റനൻസ് ഭയങ്കര കൂടുതലാണ്.
അങ്ങനെയാണ്. ആ, ഒരു ധൈര്യമില്ല അതുകൊണ്ട് അങ്ങനെ ഓഫ് റോഡ് ചെയ്യാൻ അല്ലേ?
ഇത് ഓയിൽ ചേഞ്ച് ഷോറൂമിൽ പോയാൽ നമുക്കൊരു 8,000 റുപ്പീസേ ഉള്ളൂ.
ആ ആ ശരി ശരി.
അതിൻ്റെ ഓയിൽ ചേഞ്ച് 18,000 ബേസിക്.
ആ ആ, ഡിഫറൻസ് ഉണ്ട്.
അതിൻ്റേതായ ഡിഫറൻസ് ഉണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വാങ്ങിക്കുന്ന ഒരു മുടക്ക് കഴിഞ്ഞാൽ വലിയ എക്സ്പെൻസ് ഒന്നും ഇതിനു വേണ്ടി ഒന്നും വേണ്ടി വരില്ല.
മെയിൻറ്റെയിൻ ചെയ്യാൻ വേറെ വലിയ എക്സ്പെൻസോ വലിയ പാടുമില്ല.
ഇല്ല. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള എനിക്കും തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സെക്കൻഡ് റോ അല്ലെങ്കിൽ തേർഡ് റോയിലൊക്കെ ഭയങ്കര ബോഡി റോൾ ഉണ്ടെന്നാണ്. അതിനുണ്ടോ?
ബോഡി റോൾ ഉണ്ട്, പക്ഷേ സ്ട്രൈറ്റ് റോഡിലോ ഹൈവേസിലോ ഒന്നും നമുക്ക് പ്രശ്നമില്ല.
ആ ആ
ഈ റീടാർ ചെയ്ത റോഡുകൾ അങ്ങനെയുള്ള പോകുമ്പോൾ ബോഡി റോൾ ഇച്ചിരി കൂടുതലാണ്.
ആ, ഹൈ റേഞ്ചിൽ പോയാലും അങ്ങനെ ബാക്ക്.
പക്ഷേ അത്രയ്ക്ക് ഹൈ റേഞ്ചിൽ പോയാലും ബോഡി റോൾ ഉണ്ട്.
ആ
ഇത്രയും വലിയ ഷെല്ലല്ലേ, എത്രയായാലും ബോഡി റോൾ ഉണ്ടാവും.
ആ
പക്ഷെ നമുക്കത് അഫോർഡബിൾ, നമുക്ക് ഇത് ചെയ്യാവുന്ന കേസ് ഇതേ ഉള്ളൂ.
ആ ആ, അതുപോലെ ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും പഴയ വണ്ടിയാണ്. അപ്പം ഈ പുതിയ വണ്ടികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പല ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൊരു കുറവുകൾ ഉണ്ടല്ലോ.
ഉണ്ട്. ഇപ്പോൾ ഒബ്വിയസ്ലി ഇതിൽ വരുന്ന ഇൻബിൽറ്റ് വരുന്നത് സോണിയുടെ സിസ്റ്റം ആയിരുന്നു, DSP ഔട്ടുള്ള ഓഡിയോ ഔട്ടുള്ള സിസ്റ്റം ആയിരുന്നു.
ആ ആ
അപ്പം എനിക്ക് എൻ്റെ പർപ്പസും അതേപോലെ ഷോറൂം ഡെമോയ്ക്ക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അപ്ഗ്രേഡ് ചെയ്തത്.
ആ, ശരി. ഇത് ഡെമോയ്ക്ക് ഉപയോഗിക്കാം.
360 ആക്കിയത് അതിന് വേണ്ടിയിട്ടാണ്.
ആ, ഓ ഓ ഓ, ആ ശരി. ആ
അതും ഓഡിയോ ഔട്ടുള്ള സിസ്റ്റം തന്നെയാണ് വെച്ചേക്കുന്നത്.
ആ, അപ്പോൾ അത്തരം കുറവുകളൊക്കെ നികത്തി.
അപ്പോൾ നികത്തി.
നികത്തി. എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് റോഡ് സ്റ്റെബിലിറ്റി ഉണ്ട് വണ്ടിക്ക്.
ആ
ഇത്രയും വലിയൊരു വണ്ടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ റോഡ് സ്റ്റെബിലിറ്റി ഉണ്ട്, അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ട്.
ആ ആ ആ
ഹൈവേസിലൊരു 13-14 കിട്ടുന്നുണ്ട്.
ആ
സിറ്റീസിൽ നമുക്ക് സാധാരണ കിട്ടുന്ന പോലെ തന്നെ 10-9 ഒക്കെ ഉള്ളൂ.
ആ,
പിന്നെ സുഖമായിട്ട് 7 പേർക്ക് പോവാം, സ്വസ്ഥമായിട്ടിരുന്ന് പോവാം.
പോകാം. ആ ആ
എല്ലാ റോയിലും അത്യാവശ്യം സ്പേഷ്യസാണ്.
ആ ആ, ശരി. അപ്പോൾ ഇനി ഒരു പൊതു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ പൊതുവേ ഇപ്പോൾ എല്ലാ വണ്ടികളും പുതുതായിട്ട് വരുമ്പോഴേക്കും അതിൽ മിക്കവാറും വേണ്ട കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ എന്ത് ആക്സസറിയാണ് പൊതുവെ മലയാളികൾ ഇപ്പോൾ പുതിയ വണ്ടികളിലൊക്കെ ഫിറ്റ് ചെയ്യിക്കുന്നത്?
പൊതുവെ ഇപ്പോഴും ഈ പറഞ്ഞതുപോലെ ഷോറൂമുകളിൽ ഭയങ്കര എക്സ്പെൻസീവാണ്.
ആ
ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ബേസ് കൺവേർഷനാണ് നടത്തുന്നത് എൻ്റെ ഓട്ടോ മാർവലിൽ.
ഓ
ഇപ്പോൾ ഹൈ റൈഡർ ആയിക്കോട്ടെ ഏതായിക്കോട്ടെ എല്ലാവരും ബേസ് വേരിയൻ്റാണ് വരുന്നത്.
ആ എടുത്തിട്ട്
ബേസ് എടുത്തിട്ട് വന്ന് അപ്ഗ്രേഡ് ചെയ്യുക. അപ്ഗ്രേഡ് ചെയ്താൽ പോലും അവർക്ക് മാക്സിമം ഒരു 2.5 വരുള്ളൂ, ഇൻക്ലൂഡിങ് ലെതർ സീറ്റ് ചെയ്താൽ പോലും.
ആ ഓ
സീറ്റ്സ് എല്ലാം നമുക്ക് നമ്മുടെ സ്റ്റോറിൽ തന്നെയാണ്, നമുക്ക് സ്റ്റിച്ചിങ് യൂണിറ്റും എല്ലാം.
ആ
നമുക്ക് ആർട്ട് ലെതറിൻ്റെയൊക്കെ ഒരു സെഡാൻ വണ്ടിക്ക് ആർട്ട് ലെതറിൻ്റെയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള 18,500 നമുക്ക് ആർട്ട് ലെതർ ചെയ്യാൻ പറ്റും.
ആ
സ്റ്റാർട്ടിങ് 5,850 സ്റ്റാർട്ടിങ് വരുന്നത്.
അത് ശരി. ഓ ഓ
പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ലെതർ സെഡാൻ വണ്ടി ചെയ്യണമെങ്കിൽ ഒരു 46 ആവും.
ഓ
ഇതുപോലെ ഫോർച്യൂണർ ആണെങ്കിൽ അപ്രോക്സ് 65.
അത് ശരി. ഓ
നമ്മൾ അത്ര എക്സ്പെൻസീവ്, അത്ര റേറ്റ് ഒന്നും ചാർജ് ചെയ്യുന്നില്ല.
ഇല്ല,
എല്ലാവർക്കും ഇതെല്ലാം ചെയ്യാൻ പറ്റണം.
പറ്റണം. പക്ഷെ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
സ്റ്റിയറിംഗ് വീലിൻ്റെ കൺട്രോൾ ഇപ്പോൾ ചെയ്യാൻ എൻ്റെ മൊഡ്യൂളും സിസ്റ്റം എല്ലാം വരുന്നുണ്ട്, ഇപ്പോൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ക്രൂയിസ് കൺട്രോളോ ചെയ്യാൻ പറ്റില്ല.
ക്രൂയിസ് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
പലരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ ചില നെറ്റിലൊക്കെ നോക്കുമ്പോൾ ആ വർക്ക് ചെയ്യില്ല
ചിലരിപ്പം സ്റ്റിയറിംഗ് അപ്ഗ്രേഡ് ചെയ്ത് വെക്കും, പക്ഷേ ഈ കൺട്രോൾസ് ഒന്നും ചിലത് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിന് ചില ഇപ്പോൾ കൺട്രോൾസ് അറ്റാച്ച് ചെയ്യാനുള്ള ഇപ്പോൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ അതുകൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ പറ്റില്ല, സിസ്റ്റം മാറും.
ക്രൂയിസ് കൺട്രോൾ ഒന്നും പറ്റത്തില്ല, കാരണം മൊത്തമായിട്ട് സിസ്റ്റം മാറണമല്ലോ.
ഓക്കെ. ആ ഹാ പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ എല്ലാവരും ഫിലിമാണ് അധികം ഒട്ടിക്കുന്നത്. ഫിലിം ഒട്ടിക്കാമെന്ന് കേട്ടതോടുകൂടി എല്ലാവരും ആഘോഷമായിട്ട് ഒട്ടിച്ചു തുടങ്ങിയിരിക്കുകയാണ് അല്ലേ?
ഫിലിം ഓട്ടിക്കാം, ഫിലിം അപ്രൂവ്ഡ് ഇപ്പം ഗർവാറെ 50% അപ്രൂവ്ഡ്, ഫ്രണ്ടും ബാക്കും 70.
ഓ 70. ആ
അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നില്ല.
ആ
എല്ലാം ബാക്കിയും കോമ്പറ്റീറ്റേഴ്സ് ആയിക്കോട്ടെ ആരാണെങ്കിലും 50 എല്ലായിടത്തും ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നത്. ആ അതീ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഒന്ന് MVD പിടിച്ചു തുടങ്ങുമ്പോൾ വീണ്ടും എല്ലാവരും തുടങ്ങായിരിക്കും.
ഇപ്പോൾ തുടങ്ങുമായിരിക്കും, ഡിസംബറിൽ തുടങ്ങുമായിരിക്കും.
അതെ, പുതുവർഷത്തിൽ എല്ലാം.
മാർച്ച് ടാർഗറ്റ് ആവുമല്ലോ.
അതെ. അപ്പോൾ ഇനി എന്ത്, ഇത് ദീർഘകാലം കൊണ്ടു നടക്കുമോ?
അത്യാവശ്യം കുറച്ച് ആളുണ്ടാവും.
ആ ആ മറ്റ് വാഹനങ്ങൾ ഇപ്പോൾ കയ്യിലുള്ള ജീപ്പ് കോമ്പസോ അതൊക്കെ ഇനിയും കുറച്ച് കാലം കൊണ്ടു നടക്കാനാണോ?
അതും 1.2 ആയി.
ആ ആ
അതിൻ്റെയും കംഫർട്ട് കാരണം ഞാൻ കൊടുക്കാതെ വെച്ചിരിക്കുന്ന.
കൊടുക്കാതെ. ആ ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഓടിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആ അതിനുള്ള സാധ്യതയുണ്ടോ?
അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് MG Comet.
Comet. ആ ആ അതെ അതെ അതെ.
User friendly ആണ്, എവിടെയും പാർക്ക് ചെയ്യുക, അങ്ങനത്തെ ഒരു ഇതുള്ളത്.
ആ അതിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ടോ ഇലക്ട്രിക്കിലേക്ക്?
EVയിൽ മാറാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അതിന് മുന്നേ ഇനി ഒരു ട്രക്ക് പോയാലോ കൊള്ളാമെന്നുണ്ട്.
ഉണ്ട്.
ഹൈലക്സ് അങ്ങനെയുള്ളത് നോക്കുമായിരിക്കും.
ആ ഓക്കെ. ആ
ഇനി വലിയൊരു വണ്ടിയിലേക്ക് പോകണമെങ്കിൽ ഹൈലക്സിലേക്ക് പോകും.
ആ അത് ഓഫ് റോഡ് ഒരു മനസ്സാണ് ഉള്ള ആളാണ്, ഓഫ് റോഡ് മനസ്സുള്ള ആളാണെന്ന് മനസ്സിലായി. എവിടെയാണ് സാറിന് ഓഫ് റോഡ് പോകുന്നത്? പ്രത്യേക സ്ഥലമുണ്ടോ?
അത്യാവശ്യം ഇവിടെ എല്ലായിടത്തും പോകാറുള്ള, ട്രാക്കുള്ളിടത്തൊക്കെ പോകാറുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ ഇച്ചിരി കുറച്ചു, പിള്ളേർ 2-3 ആയപ്പോഴത്തേക്ക് ഇച്ചിരി കുറച്ചു.
ശരി ശരി ശരി. ഇതിൻ്റെ ബാക്കിലെല്ലാം രസമുള്ള സാധനമുണ്ട്. അതിൻ്റെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. അതൊരു സ്പൈഡർമാനാണ് അതിൻ്റെ ബാക്കിൽ ഇരിക്കുന്നത്. അത് ആരെങ്കിലും പറിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കാറില്ലേ?
സോ ഞാൻ ഒരിടത്ത് ഇതുപോലെ ഒരു മൂവി കാണാൻ പോയപ്പോൾ ഒരു പെങ്കൊച്ച് ചാടി നിന്ന് പറിക്കുന്നുണ്ട്, പക്ഷേ അത് ലോക്കില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഇളകി വരത്തില്ല.
ആ ഓ ലോക്കുണ്ടല്ലേ. ആ ഞാൻ ഈ വണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ട് എവിടെയൊക്കെയോ വെച്ചാൽ, കാരണം അത് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ എന്നാലും thank you so much. അപ്പം എനിക്ക് തോന്നുന്നത് നല്ല വണ്ടികൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു ഫോർച്യൂണൊക്കെ ആഗ്രഹമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നിന്ന് വാങ്ങിക്കാം, പക്ഷെ നോക്കി എടുക്കണം.
നോക്കിയെടുക്കണം.
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഈ രീതിയിലൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ പുതിയ വണ്ടി. അതുപോലെ ഇവിടെ കേരളത്തിലേക്ക് മാറ്റാൻ വേണ്ടി എത്ര ടാക്സ് അടയ്ക്കേണ്ടി വന്നു?
കേരളത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് 290 ആയി.
290. ആ, അപ്പോൾ എല്ലാം കൂടെ നോക്കിയാലും 15 താഴെ നല്ലൊരു വണ്ടി ഫോർച്യൂണർ കയ്യിൽ.
290 വന്നു ടാക്സ്. 15 നല്ല വണ്ടി കൈ വരും.
അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് സർവീസ് കോസ്റ്റ് വളരെ കുറവാണെന്നുള്ളതുകൊണ്ട് ആദ്യം മുടക്കിയ പൈസ മാത്രം കണക്കാക്കിയാൽ മതി എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനിഷ്യൽ കോസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇനിഷ്യൽ കോസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ എത്ര കാലം വേണമെങ്കിലും
എത്ര കാലം വേണം? 5 ലക്ഷം കിലോമീറ്റർ വരെ എഞ്ചിൻ തുറക്കാൻ ഓടിക്കാം.
എന്താ അത് ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നല്ലൊരു ഓപ്ഷനാണ് സ്വീകരിച്ചത്. അപ്പോൾ thank you so much.
Thank you.
Okay, bye.
Take.
ഇത് നമ്മൾ പരിചയപ്പെടുന്ന മഹീന്ദ്രയുടെ XUV 400 ഇലക്ട്രിക്കിൻ്റെ ഉടമയാണ്. നമസ്കാരം. പേര് എന്ത് ചെയ്യുന്നു ഇവൻ?
ജോമോൻ. ഞാൻ ചെറിയ ബിസിനസ്സാണ്.
ആ, എന്താണ്
ലോണിൻ്റെ ഒക്കെ സെയിൽസാണ്.
എന്തിൻ്റെ?
DSFE ലോണിൻ്റെ ഒക്കെ സെയിൽസ്, ലോൺ സെയിൽസ്.
ആ, ലോൺ സെയിൽസൊക്കെ.
അതെ അതെ, ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ആ ശരി ശരി. ആ, ഓ, ആ ശരി.
ആ, എല്ലാം ഉണ്ട്.
വണ്ടി ലോണൊക്കെ ഉണ്ടോ? ആണല്ലേ?
ആ
ആ ശരി. ഇത് വണ്ടി ലോണിലാണോ വാങ്ങിച്ചത്?
ആ പിന്നെ ലോണില്ലാതെ നമുക്കങ്ങനെ അല്ല, ഒരിക്കലും അല്ല.
ആണല്ലേ? അതാ ഞാൻ മറ്റുള്ളവരെ ഉപദേശിക്കലേ ഉള്ളോ സ്വന്തമായിട്ട്?
ഇത് ലോണുണ്ട്, പിന്നെ ലോണുണ്ട്.
അല്ല, ആണല്ലേ? ആ ശരി, ഓക്കെ. എത്രയല്ലേ എടുത്തിട്ട് XUV?
ഇതിപ്പോൾ കറക്റ്റ് 10.5 മാസം.
10.5 മാസമേ ഉള്ളൂ.
അതെ അതെ, 10.5 മാസമായി.
ആ,
28,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓ അത് ശരി, മോശമില്ല.
അതെ അതെ, ആ വലിയ കുഴപ്പമില്ല.
ആണല്ലേ?
അതെ അതെ
അപ്പോൾ ഈ എല്ലാവരും ഇലക്ട്രിക് കാർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്ന ടാറ്റ അല്ലെങ്കിൽ ഇപ്പോൾ MG ഒക്കെ ആയിരിക്കും.
അതെ.
ഇത് മഹീന്ദ്ര നേരത്തെ തന്നെ ഈ സെഗ്മെൻറ്റിൽ വന്നെങ്കിലും അത്ര സജീവമല്ലാത്തൊരു സമയത്ത് എന്തുകൊണ്ടാണ് ഈ XUV 400 വാങ്ങിച്ചത്?
ശരിക്കും ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്ത വണ്ടി എന്ന് പറഞ്ഞാൽ നെക്സോൺ തന്നെയാണ്.
ആ
നെക്സോൺ പ്ലാൻ ചെയ്ത സമയത്ത് വെറുതെ ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്തു.
ആ
അപ്പോൾ ടെസ്റ്റ് ചെയ്ത സമയത്ത് വണ്ടി ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
സ്റ്റിയറിംഗ് കുറച്ച് ലൈറ്റാണ്, പെർഫോമൻസ് കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ കാര്യമായി പരിഗണിക്കാൻ ശ്രമിച്ച സമയത്ത് ഇതിൻ്റെ വില അന്വേഷിച്ചപ്പം 21 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് നവംബറിൽ അവർ പറഞ്ഞത്.
ആ ആ
അപ്പോൾ അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസായിരുന്നില്ല.
ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത സമയത്ത് ഡിസംബർ ആയ സമയത്ത് ഇതിനൊരു ഓഫർ ഇട്ടവർ.
ആ
ഓഫർ വന്ന സമയത്ത് അപ്ഡേറ്റഡ് വർഷം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രകാരമായിരിക്കാം ഒരു ഓഫർ വന്നു.
ആ
അപ്പോൾ ഏകദേശം ഒരു 17 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് കിട്ടി.
ഓ ആ
അപ്പോൾ നെക്സോണായിട്ട് കമ്പയർ ചെയ്ത സമയത്ത് നെക്സോൺ ആ ടൈമിൽ ലോങ് റേഞ്ച് വണ്ടിക്ക് വരുന്ന റേറ്റ് ഏകദേശം 20 ലക്ഷം രൂപ വരുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ പ്രൈസിൻ്റെ ഒരു ഡിഫറൻസ് വെച്ചിട്ടാണ് പെട്ടെന്ന് ഇതിലേക്ക് മാറിയത്.
ആ ഓ ഓ
ലെഗ് റൂമൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ ഉണ്ട്.
ആ
അങ്ങനെയൊക്കെ നോക്കിയിട്ട് നൈസായിട്ട് ഇതിലേക്ക് അങ്ങ് മാറി.
മാറി.
അതെ,
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നി ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെയാണ് അല്ലേ?
ഇൻഫോർടൈൻമെൻറ്റ്. അതെ അതെ, തീർച്ചയായും.
അത് പഴയ ജാമ്പവാൻ കാലത്തെ.
അതായത് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ പറഞ്ഞ അഡീഷണൽ ആക്സറീസും ഒക്കെ ചെയ്തിരുന്ന ടവേരയിലൊക്കെ കണ്ടേക്കുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് ഉണ്ട്, പഴയ സിസ്റ്റം.
ആ ആ അതെ അതെ. ആ
പ്രത്യേകിച്ച് ഫീച്ചേഴ്സോ ഫങ്ഷൻസോ കാര്യങ്ങളൊന്നും നോർമൽ ആയിട്ടുള്ള, പിന്നെ ബഗ്ഗൊന്നും കാണിച്ചിട്ടില്ല എങ്കിൽ പോലും ഒന്നുമില്ലല്ലോ.
ഒന്നും ആ ആ ബഗ് കാണിക്കാനുള്ള സാധനമൊന്നും ഇല്ലല്ലോ അല്ലേ?
അത് പേടിക്കാനായിട്ട്, അത് പേടിക്കാനും വേണ്ട ഒരു ബോധം എന്ന് പറയുന്ന പോലെ തന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തന്നെ വന്നിട്ടുമില്ല.
ആ ആ പക്ഷെ അതൊരു ഇതായിട്ട് തോന്നിയില്ല. കാരണം നമ്മൾ ടാറ്റ നെക്സോൺ EV ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതിലേക്ക് കയറുമ്പോൾ അയ്യോ ഒന്നും ഇല്ലല്ലോ എന്നൊരു തോന്നൽ വന്നില്ലേ?
അതുകൊണ്ട് തീർച്ചയായും അന്ന് നെക്സോൺ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിന് നെക്സോൺ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിൽ ഇൻഫോർടൈൻമെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല പ്രീമിയം ഫിനിഷിൽ എല്ലാം ഡീൽ വരുന്നുണ്ട്.
അതെ ആ
പിന്നെ എനിക്ക് ഇൻഫോർടൈൻമെൻറ്റ് ഇന്റീരിയർ ഭാഗം എനിക്ക് നല്ല മടുപ്പാണ്, നല്ല മടുപ്പാണ്.
ആ ആ
ബാക്കി പെർഫോമൻസ് വൈസ് പിന്നെ റിഫൈൻഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അഡ്ജസ്റ്റ്. എത്ര കിലോമീറ്റർ ഒരു റേഞ്ച് പറഞ്ഞിരിക്കുന്നത് കമ്പനി?
റേഞ്ച് കറക്റ്റ് പറയുന്നത് 456 കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്.
ആ ആ
പക്ഷെ ഒരു കാരണവശാലും നമുക്ക് അത്രയും ഓടിയെടുക്കാൻ പറ്റത്തില്ല.
ആ
എനിക്ക് മാക്സിമം കിട്ടിയേക്കുന്നത് 390 വരെ ഓടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ ആ
അത് കൂടുതലും ലോങ് പോകുന്ന സമയത്താണ്, ഔട്ട് ഓഫ് കേരള പോകുന്ന സമയത്താണ് കൂടുതൽ അങ്ങനെ കിട്ടും.
ആ
ലോക്കലിൽ മാക്സിമം ഒരു 330 വരെയൊക്കെ മാക്സിമം.
ഓ ആ
പക്ഷേ ഇതുള്ള കൂടുതലും ഓണേഴ്സ് പറയുന്നത് റേഞ്ച് 280 വരെയാണ് മാക്സിമം കിട്ടുന്നതെന്ന് പറയുന്നത്.
ആണല്ലേ?
പക്ഷേ എനിക്ക് എടുത്ത സമയത്തൊക്കെ 280 ഒക്കെ തന്നെ കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
പിന്നെ ഓടിച്ച രീതികൾ വെച്ചിട്ട് എന്തോ മാറ്റം വന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ ഉണ്ട്. ആ ആ ആ അതുപോലെ ചാർജിങ് ടൈം എങ്ങനെയാണ്? എത്ര നേരം എടുക്കുന്നുണ്ട്?
ചാർജിങ് ടൈം ശരിക്കും ആക്ച്വലി ഇപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിൽ സ്ലോ ചാർജിങ് ആണ് ചെയ്യുന്നത് കൂടുതലും.
ആ
അതിപ്പോൾ 0 to 100 വരുമ്പോൾ ഇത് ഏകദേശം 39.4 ആണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത്, യൂണിറ്റ് വരുന്നത്.
ആ ആ ആ
അപ്പോൾ അതിനിവർ പറയുന്നതല്ല, നമുക്ക് എടുക്കുന്ന സമയം 14 മണിക്കൂർ എടുക്കും 0 to 100 ആണെങ്കിൽ.
ഓ
ഇനി നമ്മൾ 3 ഫേസ് വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6.5 മണിക്കൂർ, 6 to 6.5 മണിക്കൂർ കൊണ്ട് 0 to 100 ആവും.
ആ ആ
പക്ഷേ നമ്മൾ ഒരു സമയത്തും 0 to 100-ലേക്ക് 0 എന്ന രീതിയിലേക്ക് നമ്മൾ വണ്ടി എത്തിക്കില്ല.
ആ
മാക്സിമം 20, 25, 30 30 ആകുമ്പോൾ തന്നെ നമ്മൾ ചാർജിങ് ഓപ്ഷൻ നോക്കും.
ആ ഒരു
പിന്നെ DC AC, DC means വെളിയിൽ ചെയ്യരുതെന്നൊക്കെ കൂടുതൽ അവർ പറയുന്നുണ്ട്.
ആ അതെ, അതൊന്നും അങ്ങനെ നമുക്ക് പാലിക്കാൻ പറ്റില്ല.
പക്ഷെ അതിൽ വലിയ കാര്യമൊന്നുമില്ല, പോസിബിൾ അല്ല. കാരണം നമ്മൾ കൂടുതലും ഇവിടെ മീറ്റർ റൈഡായിരിക്കും കൂടുതലും വരുന്നത്.
അതെ അതെ. ഈ ടാറ്റ കസ്റ്റമേഴ്സിൻ്റെ ഒരു പരാതി എന്ന് പറയുന്നത് ഒരു പരിധി കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രോപ്പ് ആകുന്നു റേഞ്ച് എന്നുള്ളതാണ്. ഇതിന് ആ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടോ?
അല്ല, എനിക്ക് ഇതുവരെ ഓടിച്ചതിൽ ഇതിനാകെ വന്നേക്കുന്ന ഒരു കംപ്ലൈൻ്റ് എന്ന് പറയാനായിട്ട് ഞാൻ നമ്മുടെ സ്വദേശം പാലായാണ്.
ആ
അപ്പോൾ പാലായിൽ നിന്ന് ഈ പറഞ്ഞ പോലെ രാവിലെ തന്നെ വന്ന സമയത്ത് അന്നൊരു 25,000 കിലോമീറ്റർ വണ്ടി ഓടിയിരുന്നത്.
ആ
അപ്പോൾ ഓട്ടത്തിൽ പെട്ടെന്ന് വണ്ടി കംപ്ലീറ്റ് ആക്സിലേഷൻ ഇല്ല, സീറോ ആയിട്ട് വണ്ടി ഡയറക്റ്റ് അങ്ങ് ഓടിപ്പോയി, ഒരു ന്യൂട്രലിലേക്ക് വന്നു.
ഓ ഓ
അപ്പോൾ ഡ്രൈവ് മാൽഫങ്ഷൻ ഇതിൽ എഴുതി കാണിച്ചു, നോട്ടിഫിക്കേഷൻ കാണിച്ചു, അലർട്ടോട് കൂടി വണ്ടി അങ്ങ് സ്റ്റോപ്പായി.
ഓ ആ
അപ്പോൾ അത് ഒന്ന് അപ്ഡേറ്റ് ചെയ്തപ്പോൾ റെഡിയായി.
ഓ
വേറെ ഇന്നേ വരെ ഒരു ബഗ്ഗോ കാര്യങ്ങളോ വന്നിട്ടില്ല. പിന്നെ റേഞ്ച് ഡ്രോപ്പോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഇതുവരെ അങ്ങനെ ഇഷ്യൂസ് പറയത്തക്കതായിട്ടൊന്നും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ.
ഒന്ന് അതല്ല, അല്ല, തീർച്ചയായിട്ടും അതെ.
അതെ
കാരണം വെച്ചാൽ ഇതൊക്കെ മഹീന്ദ്ര ആദ്യകാലത്ത് റേവ എന്ന് പറയുന്ന കമ്പനിയെ വാങ്ങിച്ച് ഈ ഒരു ഇലക്ട്രിക് കാറുകളെ പറ്റി നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ തന്നെ ഇതിലേക്ക് എത്തി. പക്ഷേ ടാറ്റ ഭയങ്കര സ്പീഡിൽ അങ്ങ് ഓവർടേക്ക് ചെയ്ത് പോയി ആ രംഗത്തെന്നേ ഉള്ളൂ.
അതെ അതെ ആ ആ അതെ അതെ തീർച്ചയായും, ആ
ഇനി മോശമാകില്ല. ഇനിയിപ്പം ഇവരുടെ ഏറ്റവും എന്താ പറയുക, കംപ്ലീറ്റ്ലി ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന വണ്ടി ഇതാ ഇപ്പം അടുത്ത മാസം ലോഞ്ച് ചെയ്യാൻ പോവാണ്. ബി എന്ന് പറയുന്ന വണ്ടി വരാൻ പോകുന്നു. ബോൺ ഇലക്ട്രിക് എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. അതോടുകൂടി ടാറ്റയ്ക്ക് ഒന്ന് പേടിക്കേണ്ടി വരും. അതിനുശേഷം മാരുതിയുടെ ഈ വിറ്റാര വരുമ്പോഴത്തേക്കും വീണ്ടും ടാറ്റയ്ക്ക് ഒരു ഭീഷണിയൊക്കെ വരും. അങ്ങനെ ടാറ്റ ഏർലി ബേർഡ് എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ അത്രയും കത്തി കയറി പോയതെന്ന് പറയാം.
തീർച്ചയായും.
സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് കോസ്റ്റ് ഇതിനിപ്പോൾ ഓൾറെഡി ഞാൻ 3 സർവീസ് ചെയ്തേക്കുന്നത്.
ആ
1000, പിന്നെ ഒരു 10, 20 ഇതാണ് ചെയ്തേക്കുന്നത്.
ആ
അതിൽ 1000 ഫസ്റ്റ് സർവീസിൽ കോസ്റ്റ് ഒന്നും വന്നിട്ടില്ല.
ആ
പിന്നെ 10,000-ന് സർവീസിൽ വന്നത് ആകെ വന്നേക്കുന്നത് 350 റുപ്പീസാണ്.
ഓ ഓ
350. 20,000-ലും ഇത് സെയിം എമൗണ്ടാണ് വന്നത്, 350 രൂപ മാത്രം.
350 രൂപ.
ആകെ ഇതിൽ റീപ്ലേസ് എന്ന് പറയാനായിട്ടുള്ളത് AC filter മാത്രമാണ്.
ആ ആ പിന്നെ ബ്രേക്ക് പാഡ് വന്നേക്കാം കുറച്ച് കഴിയുമ്പോൾ അല്ലേ?
AC filter എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെന്ന് ഓർത്തിട്ട് മാത്രം ചെയ്യുന്നതാണ്. ബ്രേക്ക് പാഡ് വന്നേക്കാം.
വന്നേക്കാം.
പക്ഷേ നോർമൽ ഇത് റീജനറേഷനുള്ള വണ്ടിയാണല്ലോ ഇലക്ട്രിക്.
അതെ അതെ.
അപ്പോൾ ബ്രേക്കിങ് വളരെ കുറവാണ്.
ആ കുറവാ.
അതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് ഇതുവരെ മാറേണ്ടതായ രീതിയിലുള്ള മെയിൻ്റനൻസ് കാണിക്കുന്നില്ല.
ആ കാണിക്കുന്നില്ല.
ചിലപ്പം 30,000-ന് അടുത്ത് വരുന്നുണ്ട് സർവീസ്.
ആ ആ അറിയില്ല.
അതിലെന്താ സ്ഥിതി നമുക്കറിയാൻ പറ്റില്ല.
ആ ആ വളരെ ആ.
സർവീസ് കോസ്റ്റൊക്കെ വളരെ ചീപ്പാണ്, വളരെ ചീപ്പാണ്.
അപ്പോൾ നമ്മൾ ഈ അതർ ദാൻ this ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ പ്രശ്നം ഒഴിച്ചു നിർത്തിയാൽ ഇൻറ്റീരിയർ കംഫർട്ട് ഇപ്പോൾ കുടുംബമൊക്കെ കയറുമ്പോൾ എന്താ പറയുന്നത്?
കംഫർട്ട് വൈസ് നോക്കുവാണെങ്കിൽ ലെഗ് റൂം സ്പേസ് ഒക്കെ നല്ല സ്പേഷ്യസ് ആണ് വണ്ടി.
ആ ആ ആ ആ
വണ്ടി നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ആകെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീറ്റ് ലെതർ സീറ്റാണ് വരുന്നത്.
ആ
അതിൽ ഈ പറഞ്ഞ വെന്റിലേറ്റർ സീറ്റ് അല്ല.
അല്ല. ആ
അപ്പോൾ ചൂട് സമയത്ത് നമ്മൾ എങ്ങനെ നോക്കിയാലും പുറമൊക്കെ നല്ല രീതിയിൽ വിറക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്.
ആ തന്നെയല്ല, വെയിലത്തൊക്കെ ഇട്ടിട്ട് കയറി ചെല്ലുകയാണെങ്കിൽ നല്ല ചൂടായിരിക്കും സീറ്റിന്.
വെയിലത്തിട്ടൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ ആ
പിന്നെ ഡ്രോബാക്ക് പറയാനായിട്ട് എനിക്ക് മെയിനായിട്ട് അതൊരു വലിയ ഇഷ്യൂ തന്നെയാണ്.
ആ
നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ച് അധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും.
ആ കുറച്ച് പോകും.
അത് പുതിയ അപ്ഡേറ്റഡ് വെർഷനിൽ പോലും ഇതേ സെയിം സീറ്റാണ് കൊടുത്തേക്കുന്നത്.
ആ ആ ആ
വെന്റിലേറ്റഡ് സീറ്റ് ഇങ്ങനെയുള്ള എല്ലാ വണ്ടികൾക്കും വെന്റിലേറ്റഡ് സീറ്റ് വളരെ ആവശ്യമുള്ളൊരു ഘടകമാണ്.
ആ ആവശ്യമാണ്. അതെ, തീർച്ചയായിട്ടും. അപ്പം ഇപ്പം ഇതിന് ശേഷം വന്ന പുതിയ ഇലക്ട്രിക് കാറുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
വേറെ തീർച്ചയായും. പിന്നെ
എന്താണ് കണ്ണിപ്പെട്ടത് കൊള്ളാമല്ലോ എന്ന് തോന്നി പറഞ്ഞാൽ അതാ?
ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ വിൻസർ, MG വിൻസർ എന്ന് പോയി കണ്ടിരുന്ന വണ്ടി വളരെയധികം ഇമ്പ്രസീവാണ്.
ആ ആ ആ ആ ആ എല്ലാവരും നമ്മൾ ചോദിക്കുന്ന എല്ലാവരും പറയുന്നത് വിൻസർ പൊളിച്ചു എന്നുള്ളതാണ് കേട്ടോ.
വിൻസർ പൊളിച്ചു.
ആ
നമ്മൾ നെറ്റിൽ വന്ന സമയത്തും ഇപ്പം ഈവൻ ഷോറൂമിൽ കിടന്നപ്പോൾ ഈ വണ്ടിയുടെ സൈസ് നമുക്ക് മനസ്സിലായില്ല.
ആ ആ
ഫസ്റ്റ് ഞാൻ എൻ്റെ ഒരു രീതി എങ്ങനെ വെച്ചാൽ ഒരു വണ്ടി കാണുമ്പോൾ ഫസ്റ്റ് അതിൻ്റെ ഡയമെൻഷൻ എടുക്കും, എന്നിട്ട് ഡയമെൻഷൻ എടുക്കും.
ആ ആ
അപ്പോൾ ഡയമെൻഷൻ നോക്കിയപ്പോൾ ഇതിനേക്കാൾ ലെങ്ത് ഉണ്ട്. ഇത് 4200 വരുന്നത്, അത് 4300 അടുത്ത് വരുന്നുണ്ട്.
ഉണ്ട്. ആ ആ
പക്ഷെ വണ്ടി റോഡിലൂടെ ഓടുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഒരു റോഡ് പ്രസൻസ് മനസ്സിലാവുന്നത്.
ആ അതെ ആ
വളരെ സ്പേഷ്യസ് ആണ്. ചെറിയൊരു എർട്ടിഗയുടെ അത്ര തന്നെ ഉണ്ട് സൈസ്.
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ഇൻറ്റീരിയറൊക്കെ ടോപ്പ് നോച്ചാണ്.
തന്നെയല്ല സീറ്റൊക്കെ. ആ അതെ അതെ. ഓ അതെ,
അതായത് ഒരു 10 വർഷത്തേക്കുള്ള എല്ലാം അതിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
അതിലുണ്ട് സത്യം. ശരിയാ.
ഇതിപ്പോൾ എടുത്ത് എനിക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുമ്പം കമ്പാരിറ്റീവ്ലി പുതിയ വണ്ടിയായിട്ട് നോക്കുമ്പം കുറച്ച് പുറകിലേക്കാണ് നിൽക്കുന്നത്.
20 വർഷം പിന്നില്ല, മറ്റേത് 10 വർഷം മുന്നിലും.
20 വർഷം പിന്നിലാണ് നിൽക്കുന്നത്, 10 വർഷം മുന്നിൽ, 10 വർഷം മുന്നിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിഗ്രറ്റ് വരാൻ ചാൻസ് കുറവാണ് വിൻസർ.
ആ ശരിയാണ്. അതെ.
പിന്നെ വാറണ്ടി അതൊരു വലിയൊരു ഫാക്റ്റാണ്.
പിന്നെ ലൈഫ് ടൈം വാറണ്ടി എന്ന് പറയുന്ന സംഭവം അതിൻ്റെ അകത്ത് അതൊരു
ഈ EV എന്ന് പറയുമ്പം ആളുകൾക്ക് പൊതുവെ ഒരു പേടിയുണ്ട്, ഇപ്പോഴും പേടിയുണ്ട്.
ആ അതെ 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 എന്ത് എന്നുള്ള ചോദ്യം.
വാറണ്ടിക്ക് ശേഷം എന്ത് എന്നൊരു ചോദ്യചിഹ്നമാണ്.
അതെ
MG ആ ഒരു കാര്യത്തിൽ അവർ എന്താ പറയുക, അത്രയും സപ്പോർട്ട് തരുന്ന വലിയൊരു അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ ആ അതെ അതെ തീർച്ചയായിട്ടും. അത് എല്ലാവരും ഞെട്ടിച്ചൊരു മോഡൽ തന്നെയാണ്. നമ്മളുൾപ്പെടെ നമ്മളൊക്കെ ആദ്യമായിട്ട് മീഡിയ ഡ്രൈവിന് ഡൽഹി പോയത് കണ്ടപ്പോഴത്തേക്കും ഇൻറ്റീരിയർ കണ്ട് എൻ്റെ അമ്മു ഇത് വീട്ടിലെ സോഫ പോലെ എന്നുള്ള മട്ടിൽ നമുക്കൊക്കെ തോന്നി. അതാണ് പുതിയ ചൈനീസ് കമ്പനികളുടെയൊക്കെ ഒരു സംഭവം. നമ്മളെപ്പോഴും ഈ പറഞ്ഞ ഇന്ത്യൻ കമ്പനികൾ ഓടിയെത്താൻ ഇത്തിരി വൈകുന്നുണ്ട് അത്തരം പല കാര്യങ്ങൾ. അതിനുശേഷം വന്ന BYDയുടെ eMAX 7 ആണെങ്കിലും അതിലും പൊളിച്ച് ഇൻറ്റീരിയറൊക്കെ തകർപ്പനായിട്ട് കൊടുത്തിട്ടുണ്ട്.
eMAX 7.
അതുകൊണ്ട് ടാറ്റ ആയാലും മഹീന്ദ്ര ആയാലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ആളുകളുടെ ശ്രദ്ധ ചൈനീസ് വാഹനങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും thank you so much. അപ്പം ദീർഘകാലം ഇലക്ട്രിക് വാഹനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആശംസിക്കുന്നു.
Thank you very much.
Okay, thank you. Thank you. Mahindra താറിൻ്റെ അതുപോലെ സുസുക്കി ജിംനിയുടെ കാര്യത്തിൽ ഇപ്പോൾ വൈറ്റ് കളറിൻ്റെ ഒരു കാലമാണെന്ന് തോന്നുന്നു. ആദ്യം തുടക്കത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ ബ്ലാക്കിലേക്ക് പോയി, പക്ഷേ അതിന് ശേഷം വൈറ്റ് വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പോൾ 5 ഡോർ റോക്സ് വന്നപ്പോഴും വൈറ്റ് നല്ല ഭംഗിയുണ്ട്. ഈ വണ്ടി ഇതൊരു 3 ഡോർ താറാണ്, വളരെ മനോഹരമായിട്ടുണ്ട് അല്ലേ? ഇതിലാകെ എക്സ്ട്രാ വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു LED strip വന്നു അല്ലേ?
അതൊരു സ്ട്രിപ്പ് വന്നേക്കുന്നു.
അത് നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ നമസ്കാരം, പേര്?
സഞ്ജയ്.
സഞ്ജയ്. എന്ത് ചെയ്യുന്നു സഞ്ജയ്?
ഞാൻ ബേസിക്കലി ഒരു മറൈൻ എഞ്ചിനീയറാണ്.
ആ
ഇപ്പോൾ ഷിപ്പും കാര്യങ്ങളൊന്നുമില്ല, ഷോറിൽ തന്നെ ഒരു ഷിപ്പിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, ഇൻഫോ പാർക്കിലാണ്.
ആ അത് ശരി ശരി. അപ്പോൾ എന്താ അതിൻ്റെ ഡിസൈനൊക്കെയാണോ?
അല്ല, നമ്മൾ ടെക്നിക്കലാണ്.
ആ
ഷിപ്പ് കരയിൽ നിന്ന് എങ്ങനെ ഷിപ്പ് ഓടിപ്പിക്കാം എന്നുള്ള.
ആ ഓ അത് ശരി. ഓ അത് കൊള്ളാലോ. അപ്പോൾ ഇപ്പോൾ ഇലക്ട്രിക് ഷിപ്പുകളൊക്കെ ആയില്ലേ?
അതെ, ME എൻജിൻസും എല്ലാ കൺവെൻഷണൽ എൻജിൻസും ഉണ്ട്, ME എൻജിൻസും ഉണ്ട് നമുക്ക്.
അല്ലേ? അതൊക്കെ ചെയ്യുന്നു അല്ല? ഓ ഓ ഓ അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു കപ്പൽ പോലത്തെ ഒരു വണ്ടി തന്നെ വാങ്ങിച്ചല്ലേ? ഇത് 4 വീൽ ഡ്രൈവ് ആണോ 2 വീൽ ഡ്രൈവോ?
ഇത് 2 വീൽ ഡ്രൈവാണ്. ആ,
എന്തുകൊണ്ടാണ് 2 വീൽ ഡ്രൈവ്? 4 വീൽ പോകണ്ടെന്ന് തീരുമാനിച്ചിട്ടാണോ?
നമുക്കങ്ങനെ വലിയ ആഴ്ചയിൽ 5 ദിവസം ഉണ്ട് പണിയെടുക്കുന്നു, ബാക്കി 2 ദിവസം ചിലപ്പോൾ വീട്ടും വീട് കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ആ
അപ്പോൾ അങ്ങനെ ഒരു 4 വീൽ ഡ്രൈവ് എടുത്തിട്ട് നമുക്കതൊരു പേർപ്പസ് വരുന്നില്ല, മീറ്റ് ചെയ്യുന്നില്ല.
ആ വരുന്നില്ല. ആ
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വണ്ടിയിലേക്ക് നോക്കിയത്.
ആ
4 വീല് ഒരു ജിപ്സി വേണമെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ, പോകണമെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ എടുത്തിട്ടാൽ മതിയല്ലോ എന്നുള്ളൊരു ഇതൊക്കെ.
ആ ആ ആ ആ ശരി. ആ എത്ര കാലം എടുത്തിട്ട്?
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, 1.5 വർഷത്തോളമായിരുന്നു.
ഒരു വർഷം കഴിഞ്ഞു. എത്ര രൂപയായി ഓൺ റോഡ്?
ഓൺ റോഡ് ഞാൻ എടുത്ത ഇൻട്രൊഡക്ടറി പ്രൈസ്, അതായത് മറ്റേ 2 വീൽ ഡ്രൈവ് ഇറങ്ങിയ സമയത്ത് ഒരു ഇൻട്രൊഡക്ടറി പ്രൈസിൽ അവർ ഇറക്കിയിരുന്നൊരു വണ്ടിയാണ്.
ആ ഇറങ്ങിയ സമയത്ത്. ആ ആ
അപ്പോൾ ഒരു 1385 അങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ എടുത്ത പ്രൈസ്.
ആ ഓട്ടോമാറ്റിക്കിന് ഡീസൽ മാനുവലാ?
ഡീസൽ മാനുവൽ.
ആ ഓക്കെ.
ആ, ഡീസൽ മാനുവൽ.
ആ
അങ്ങനെ വൈറ്റ് കളർ ബുക്ക് ചെയ്യണോ വേണ്ടയോ, വൈറ്റ് കളർ ബുക്ക് അവിടെ ചെല്ലുമ്പോഴും 10 പേരോട് ചോദിക്കുമ്പോഴും വൈറ്റ് അറിയില്ല എങ്ങനെ ഇരിക്കും.
ആ ആ ആ ആ ആ ആ
പക്ഷെ എനിക്കെന്തോ വൈറ്റിനോടൊരു ക്രേസായിരുന്നു പൊതുവെ എല്ലാ വണ്ടികളോടും.
ആ ആ
എന്നാൽ രണ്ടും കൽപ്പിച്ച് വൈറ്റ് തന്നെ ബുക്ക് ചെയ്തു.
ആ
അങ്ങനെ വൈറ്റ് ഒരു ഞാൻ ബുക്ക് ചെയ്ത ഈ മറ്റേ RWDയുടെ വൈറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് ആദ്യത്തെ ലോട്ടിൽ വണ്ടി വന്നു.
ഓ ഓ
അങ്ങനെ വണ്ടി വന്നു, യാർഡിലെത്തി, വയലാട്ട് മഹീന്ദ്രയാണ് എടുത്ത്.
ആ ആ
അപ്പോൾ അവിടെ നിന്ന് യാർഡിൽ ഞാൻ പോയി കണ്ടു വണ്ടി, വളരെ ഇഷ്ടപ്പെട്ടു, ഞാനും വൈഫിനും ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
പിന്നെ മൈൻഡ് ചേഞ്ച് ചെയ്തില്ല, അങ്ങനെ തന്നെ വൈറ്റ് തന്നെ മതി.
ആ ആ
അപ്പം തന്നെ വണ്ടി എടുക്കുന്നു. ആ ഷോറൂമിൽ നിന്ന് രണ്ടാമത്തെ വണ്ടിയായിട്ട് നമ്മുടെ വണ്ടി ഇറങ്ങുകയും ചെയ്തു.
ആ ശരി. പക്ഷേ ഇപ്പം വഴി വൈറ്റ് എല്ലാവരും കൊള്ളാം എന്ന് പറയുന്നുണ്ടല്ലേ?
ആ, ഇപ്പോൾ കോമൺ. അപ്പോൾ അന്ന് ഞാൻ എടുത്ത സമയത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദേ വെള്ളത്താർ, വൈറ്റ് താർ, വൈറ്റ് താർ.
ഇത് റീപെയിൻറ്റ് ചെയ്താന്നൊക്കെ വിചാരിച്ചാണോ ആൾക്കാരല്ലേ?
അതെ, അങ്ങനെ ചിന്തിച്ചവരുണ്ട് കുറേ പേർ.
അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും. ആ അപ്പോൾ ഈ 2 വീൽ ഡ്രൈവ് മതിയെങ്കിൽ ഇതല്ലാതെ ഒത്തിരി ഓപ്ഷൻസ് ഇല്ലേ? എന്തുകൊണ്ടാണ് ഈ താറിലേക്ക് പോയത്?
അതൊരു ചെറുപ്പക്കാരുടെ ഒരു വികാരമാണല്ലോ ഒരു താറെടുക്കുക എന്നുള്ളത്.
ആ ആ ആ
അങ്ങനെ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു താർ.
ആ
എൻ്റെ ഒരു ഫ്രണ്ട് 4 വീൽ ഡ്രൈവ് അവൻ ഇറങ്ങിയ സമയത്ത് 2019 ഇറങ്ങിയ സമയത്ത് എടുത്താണ്.
ആ 90 ആ ആ
അപ്പം അന്ന് തുടങ്ങി നമുക്ക് ആഗ്രഹമാണ് താറെടുക്കണം, അത് കൊണ്ട് ഓടിക്കണം.
ആ ആ
ആ റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ വേറൊരു വണ്ടിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത് തന്നെ
ആ ആ
ഇതിനോടെ എനിക്ക് കൂടുതലൊരു ഇഷ്ടം തോന്നിയിട്ടുള്ളൂ.
ഉണ്ട്. അപ്പോൾ ഇതിന് പ്രാക്ടിക്കാലിറ്റി പ്രശ്നം തോന്നിയിട്ടില്ലേ ബാക്കിലെ സീറ്റിലേക്ക് കയറലും?
അങ്ങനെ അതൊരു രണ്ടാമതൊരു വണ്ടി ഉണ്ട്, ഒരു മാഗ്നൈറ്റ്. അതും വൈജേട്ടൻ്റെ മറ്റേ കൂറോ എഡിഷൻ എന്നുള്ളൊരു, അത് വൈറ്റും ബ്ലാക്കും ഒരേ നമ്പറുമാണ് അതിന്.
ആ ആ ആ ആ ആ ആ ശരി.
അങ്ങനെ ഷെഡിനകത്ത് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വണ്ടി കിടക്കുന്നുണ്ട്.
ആ, കിടപ്പുണ്ട്. ആ അപ്പം 5 പേരൊക്കെ പോകണമെങ്കിൽ അതിലേക്ക് പോകാന്നുള്ളൂ.
മാഗ്നൈറ്റ് ഉണ്ട്. 5 പേർ. ഇപ്പം പേരൻസിനാണ് എനിക്ക് ബുദ്ധിമുട്ട് ഇതിനകത്ത് പറ്റാൻ.
ആ
ഞാനും വൈഫും കുട്ടിയാണെങ്കിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഇതിൽ പോവുക.
പോവാൻ.
അഡീഷണലി ഫാദറോ മദറോ കയറുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് കുനിഞ്ഞ് കയറുക, പിന്നെ പിന്നെ അങ്ങ് പൊക്കോളും.
ആ ആ ആ ആ ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്.
കയറാനും ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ, പിന്നെ യാത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നുന്നില്ല.
അതെ. ആ മാഗ്നൈറ്റ് ഓട്ടോമാറ്റിക് ആണോ?
മാഗ്നൈറ്റ് ഓട്ടോമാറ്റിക്കാണ്.
CVT.
ആ സി
CVT. അപ്പോൾ ഇതെന്തുകൊണ്ട് ഓട്ടോമാറ്റിക് എടുക്കായിരുന്നത്?
അല്ല, എനിക്ക് മാനുവലിനോടാണ് താല്പര്യം.
ആ ആ
എനിക്ക് നമുക്കൊരു പെർഫോമൻസ് കാറെന്നല്ല, നമുക്ക് നമ്മുടെ ആഗ്രഹത്തിന് അതൊന്നൊന്ന് ഓടിക്കണം എന്ന് ഭയങ്കര,
ആ ഓടിക്കണമെങ്കിൽ. ആ പക്ഷേ ഇത് ഇത്രയും വലിയൊരു വണ്ടി ടൗണിലൊക്കെ ഓട്ടോമാറ്റിക് അല്ല മാനുവൽ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
നമുക്ക് വണ്ടിയോട് ഇഷ്ടം ഉള്ളതുകൊണ്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
ആ തോന്നുന്നില്ല.
അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ വൈഫിനും കൂടി യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ മറ്റേ മാഗ്നൈറ്റ് എടുത്തത്.
ആ മാഗ്നൈറ്റ് എടുത്ത്. ആ
വൈഫിൻ്റെ ആഗ്രഹങ്ങൾക്ക് അതിനോട് പോവാം, ഇപ്പം എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ ഇത് എടുക്കും.
ആ ആ ആ എന്നാലും ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ട് അതെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, എക്സ്പെക്ടേഷൻസ് ഒക്കെ മീറ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ട്. ആ
സർവീസ് എത്ര എണ്ണം കഴിഞ്ഞ് കാണും?
സർവീസ് ഫസ്റ്റ് സർവീസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സെക്കൻഡ് സർവീസ് ഇപ്പോൾ മാർച്ചിൽ വരുന്നുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ. ആ
അത് വലിയ കോസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒരു അറൗണ്ട് 9,000 10,000-ലെല്ലാം തീർന്ന് കിട്ടിയിട്ടുണ്ട്.
ആ തീരണ്ട തീരണ്ട. ഇത്
അത് ഈ പറഞ്ഞ പോലെ എക്സ്റ്റൻഡ് വാറണ്ടിയും RSIയും എല്ലാം അത് നമുക്ക് അതും കൂടി കവർ ചെയ്തിട്ടായിരിക്കും 10,000 വന്നിട്ട്.
ആ എടുത്തിരിക്കുന്നു. ആ ആ സർവീസ് വരുമെന്നുള്ളൊരു പേടിയുണ്ട് ഇന്ത്യൻ വാഹനങ്ങളുടെ കാര്യത്തിൽ. അങ്ങനെ കാര്യമായ രീതിയിൽ സർവീസ് വരുമെന്നൊരു പേടിയോ?
5 കൊല്ലം വാറണ്ടി അവർ തരുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു വണ്ടി നമ്മൾ 5 കൊല്ലത്തേക്കൊന്നൊന്നും ഉപയോഗിക്കാനുള്ള സാധ്യതയില്ല.
ആ അതെ, 5 വർഷമൊക്കെ ആണല്ലോ. അതെ. ആ ആ അതുപോലെ റാറ്റ്ലിംഗ് സൗണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇത്രയൊക്കെ ഓടിക്കഴിഞ്ഞപ്പോൾ?
ഒരു അങ്ങനെ ഒരു മൂളലുണ്ട്, അതൊരു 100, അത് നല്ലതാണ്. 100 കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ ആ ഒരു മൂളലുണ്ടെമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഇത് കൂടുതലാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ കുറയ്ക്കുക.
ആ ആ ആ
അത് ചിലപ്പോൾ അതിൻ്റെ ഡിസൈൻ അങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മൾ ചിലപ്പോൾ 100 110-ൽ പോകണ്ട എന്നുള്ളൊരു ഫീലിലായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ.
ആ ആ ആ
അത് ഇപ്പോൾ സേഫ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നുള്ളത് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നു.
തോന്നുന്നുള്ളൂ. ആ ശരിക്കും പറഞ്ഞാൽ ഒരു 14 ലക്ഷം രൂപയ്ക്കൊക്കെ ഇങ്ങനെ ഒരു നല്ല ഗംഭീര എഞ്ചിനുള്ള ഒരു മാനുവൽ ഡീസൽ വണ്ടി എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല.
അത് വണ്ടി കിട്ടുന്ന
പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കിലേക്ക് കയറാനുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു റോക്സിൻ്റെ 5 ഡോറിൻ്റെ ഒരു കസ്റ്റമർ കണ്ടപ്പോഴത്തേക്കും പുള്ളിയോട് ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് 3 ഡോർ വാങ്ങിയത്?
ആ
അപ്പോൾ പുള്ളി പറഞ്ഞ മറുപടി രസമായിരുന്നു. അതെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കിൽ ഒരാൾ ഇരിക്കുന്നു, അയാൾക്ക് ഛർദ്ദിക്കണം തോന്നിയാൽ എന്ത് ചെയ്യും? ഇവരൊക്കെ ഇറങ്ങിയിട്ട് വേണം ഛർദ്ദിക്കാൻ, അല്ലേ? അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ആ കാര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ ഫോഴ്സ് ഗൂർഖ അത് ബാക്കിൽ കൂടെ കയറുന്നതെന്നുള്ളത് കുറച്ചുകൂടെ പ്രാക്ടിക്കലാണ് ഇത്.
ബാക്കിൽ കൂടെ കറക്റ്റ്.
പക്ഷേ ഇതിൻ്റെ ഒരു രൂപവും ഇതിൻ്റെ ഈ ഒരു ഇതെന്താ പറയുക ഭയങ്കര
ഞാനിതൊരു 2 സീറ്ററായിട്ടേ കാണുന്നുള്ളൂ. ഞാനും വൈഫും, പിന്നെ എനിക്കൊരു 5 വയസ്സൊരു കുട്ടിയും ഇപ്പോൾ രണ്ടാമത് 2 മാസമുള്ള കുട്ടിയുണ്ട്.
അതെ യെസ് അതെ അതെ ആ ആ
5 വയസ്സുള്ള കൊച്ചയ്ക്ക് അവനിത് മതി.
അതെ
അപ്പോൾ മാഗ്നൈറ്റ് എവിടെ പോയാലും അപ്പം താറെടുത്താൽ മതി, മാഗ്നൈറ്റ് എടുക്കണ്ടെന്ന് പറയും.
അതെ ആ ആ അറിയുള്ളൂ. അതെ, അങ്ങനെയുള്ള ഫാമിലിക്കൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ അടുത്ത് ഇത് വാങ്ങിക്കാൻ പലരും ചോദിക്കുമ്പോൾ ഞാൻ ഉപദേശിക്കുന്നത് തന്നെയാണ്, 2 സീറ്ററായിട്ട് കണ്ടു വാങ്ങിച്ചോ, ഒരിക്കലും ഒരു 4 സീറ്ററായിട്ടൊന്നും കാണരുതെന്നുള്ളതാണ്. പിന്നെ എന്താണ് വളരെ റഗഡല്ലേ, എവിടെയും കയറ്റിക്കൊണ്ട് പോകാം, എന്തൊരു
ഞാൻ വളരെ ഇപ്പം ഈ ഒരു കട്ടിങ് നമുക്ക് ചാടി കിടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തോണ്ട് പോകുള്ളൂ.
ആ അതെ അതാണ്,
ഞാൻ 4 വീൽ പ്രത്യേകം വേണമെന്നൊന്നുമില്ല. ആ ടയറും ആ റിജിഡ് ആയതുകൊണ്ട് അത് കയറി പൊക്കോളും.
അതെ കയറിപ്പോക്കോളും കയറിപ്പോക്കോളും.
ഞാൻ വളരെ ഹാപ്പിയാണ്.
അതെ. അപ്പോൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ എന്തായാലും ചുമ്മാ ഓടിച്ച് നോക്കിയിരുന്നോ?
ഇല്ല, നമുക്ക് താല്പര്യമില്ല.
താല്പര്യമേ ഇല്ല, ഒരു താല്പര്യമില്ല, മുഖത്ത് ഇല്ല എന്നുള്ള ആ ഒരു അങ്ങനെ ഞങ്ങളെ പുച്ഛിക്കരുത്, നമ്മളൊക്കെ ഇലക്ട്രിക് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
ഫാദർ സോളാർ വെച്ചപ്പോൾ ഫാദറിനോട് പറഞ്ഞു ഒരു ഇലക്ട്രിക് കാർ വെച്ച് വാങ്ങിച്ചോ, അത് ലാഭമായിരിക്കും.
അല്ല, എന്തുകൊണ്ടാണ് അതിനോട് അങ്ങനെ ഒരു മുഖം തിരിക്കൽ എന്ന് പറയുന്നത്?
അല്ല, ഞാനൊന്നത് ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ആ ആ
ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പവർ പോയിന്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഉള്ള ബുദ്ധിമുട്ടും, പിന്നെ എൻ്റെ പാർക്കിങ് പിന്നെ ഞാൻ കൊണ്ടുവന്ന് വെക്കണം, അപ്പോൾ വയർ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ പ്രാക്ടിക്കാലിറ്റി നോക്കുമ്പോൾ എനിക്ക് ഇലക്ട്രിക് കാർ എടുക്കാൻ ഒരു ഇതില്ല.
ആ ആ ആ ആ ആ ആ
പിന്നെ ഓഫീസിൽ പോയാലും അവിടെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്, പക്ഷെ അവിടെ ഇപ്പോൾ 2-3 വണ്ടി എല്ലാ ദിവസവും ഉണ്ട്.
ആ ഉണ്ട്. ആ ശരി.
അപ്പോൾ നമ്മൾ അതിന് ഇപ്പം ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഇരുന്നിരിപ്പിൽ ചിലപ്പോൾ രാവിലെ മൂന്നാറായിരിക്കാം.
ആ ആ ആ അങ്ങനെയുള്ളവർക്ക് അത് പറ്റില്ല കേട്ടോ.
അപ്പം അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ അത് നടക്കില്ല.
ആ, ജീവിതത്തിൽ പ്ലാനിങ് ഉണ്ടെങ്കിലേ അത് പറ്റുള്ളൂ, അല്ലാതെ രക്ഷയില്ല.
ഇപ്പം ഇതാകുമ്പോൾ
ആ
ഇത് എന്ന് പറയുമ്പോൾ ഡീസൽ ഫുൾ ടാങ്ക് അടിച്ച് എവിടെയെങ്കിലും പോയി ഡീസൽ എടുത്ത
ആ അത് ആ എങ്ങനെയുണ്ട് മൈലേജ്?
മൈലേജ് ഒരു ആവറേജ് ഒരു 10-നും 12-നും 13-നും ഇടയ്ക്ക് കിട്ടുന്നുണ്ട്. അല്ല, ഹൈവേയിൽ കിട്ടുന്നുണ്ട്.
ആ ആ ആ
ഈ പറഞ്ഞ പോലെ സിറ്റി ഡ്രൈവിൽ 10, 12 കിട്ടുന്നുണ്ട്.
12 കിട്ടുള്ളൂ. എന്തായാലും വളരെ മികച്ചൊരു വാഹനം. ഈ പ്രാക്ടിക്കാലിറ്റിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ആര് കണ്ടാലും നോക്കും അല്ലേ? ഇത് എനിക്ക് എപ്പോഴും തോന്നി ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങോട്ട് മരിക്കുന്നില്ല ഈ ഡിസൈൻ അല്ലേ?
അതെ,
ഇപ്പം കാണുമ്പോൾ നമ്മൾ താറ് കാണുമ്പോൾ 5 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ആ കൊള്ളാലോ എന്ന് തോന്നുന്നൊരു സംഭവം ഇതിനകത്തുണ്ട്, അതിന് യാതൊരു സംശയമില്ല.
അത് നിന്ന്
റോക്സ് കണ്ടോ?
റോക്സ് കണ്ടു, ഞാൻ ഓടിച്ചില്ല.
ഓടിച്ചോ? ആ
അവിടെ ചെന്നൊരു ദിവസം ഭയങ്കര ഇപ്പം ഈ ഇതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് തന്നെ ഉണ്ട് എനിക്ക് അടുത്ത്.
ആ ആ ആ
പുള്ളി തന്നെ പറഞ്ഞു വന്ന് ഓടിച്ച് നോക്ക്. പക്ഷെ ഭയങ്കര തിരക്ക് കാരണം പുള്ളിക്ക് സ്ലോട്ട് തരാൻ പറ്റില്ല, പുള്ളി ഓഫീസിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറ്റില്ല. ആ സങ്കടം തോന്നിയോ ഫൈവ് ഡോർ കണ്ടപ്പം?
ഇല്ല, എനിക്ക് സങ്കടമില്ല.
ഇല്ല, സങ്കടമില്ല.
അല്ല, എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത് തന്നെ.
ആ അത് തീർച്ചയായിട്ടും കാണാൻ ഭംഗി ഇത് തന്നെയാണ്. മറ്റേ ഒരു എക്സ്റ്റൻഷൻ പിടിച്ചു വെച്ച പോലെ ബാക്കിലൊരു സംഭവമൊക്കെ ഉണ്ട്. എങ്കിലും ഇതിൻ്റെ ഒരു ഭംഗിയും ഇതിൻ്റെ ഒരു ആ ഒരു ലുക്കും വേറെ ഒന്നിനുമില്ല. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ മഹീന്ദ്ര താർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ 4 വീൽ ഡ്രൈവിലേക്ക് പോകേണ്ട കാര്യമില്ല, ഓഫ് റോഡ് ചെയ്യുന്നില്ലെങ്കിൽ അല്ലേ?
ഓഫ് റോഡ് ചെയ്യുന്നില്ലെങ്കിൽ അതിലേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മൾ അത്രയും ആ സമയത്ത് 20 lakhs ആണെങ്കിൽ ഇത് ഈ പറഞ്ഞ 14 lakhs, 14.40-ക്ക് ഇപ്പോൾ എന്തോ 14.40 15 അങ്ങാണ്ട് അടുത്തേ വണ്ടിക്ക് വരുന്നുള്ളൂ.
പോകേണ്ട കാര്യമില്ല. ആ ആ വരുന്നുള്ളൂ.
അപ്പം സാധനം കിട്ടി. ടൂ വീൽ അതിനകത്ത് ആ ബാഡ്ജ് ഇല്ലെങ്കിൽ വണ്ടി 4 വീലാണോ 2 വീലാണോ നമ്മൾ അറിയുന്ന പോലുമില്ല.
അതെ, ഒന്നും അറിയുന്നില്ല. തന്നെയല്ല നമ്മൾ 4 വീലൊക്കെ എന്ന് വെച്ചാൽ വല്ലപ്പോഴും ഒരു ആഗ്രഹത്തിന് ഓടിക്കാന്നല്ല, സ്ഥിരമായിട്ട് ഓടിക്കുന്നവർ കുറവാണ്.
അല്ലാണ്ട് സ്ഥിരമായിട്ട് 4 വീൽ ഓടിച്ച് നമുക്ക് ഒരു പർപ്പസ് ഇല്ലാണ്ട് എടുത്തിട്ട് കാര്യമില്ല.
അതെ, കാര്യമില്ല. അപ്പോൾ
ഇപ്പം എന്നും മതാമക്കുളത്ത് പോകുന്നവരാണെങ്കിലും അവിടെയൊക്കെ പോകുന്നവരാണെങ്കിൽ അവർ എസ്റ്റേറ്റ് ഉണ്ട്, നമുക്കിപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടണം, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ 4 വീൽ ഇല്ലാണ്ട് പറ്റില്ല.
അതെ അതെ ആ അതെ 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 അല്ലെങ്കിൽ ഒരാവശ്യമില്ല, 2 വീലിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ വീണ്ടും മൈലേജ് കുറയും നമ്മൾ 4 വീൽ ഡ്രൈവിലേക്ക് പോകുമ്പോൾ, കാരണം വെയിറ്റ് കൂടുകയാണ്. ആ 4 വീൽ ഡ്രൈവ് സിസ്റ്റത്തിൻ്റെ വെയിറ്റ് കൂടുന്നു, മൈലേജ് വീണ്ടും കുറയും, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
വെയിറ്റ് കൂടും.
അപ്പോൾ എന്തായാലും സന്തോഷം, thank you.
Okay, thank you, thank you, thank you.
White നല്ല ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, നല്ല നല്ല selection. Thank you. അപ്പോൾ റാപ്പിഡ് ഫയർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.